പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ രാജകുമാരി ദൈവമാതാ പള്ളിയിൽ ഹൈമാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു.
ഇതൊരു പൊതുവായ ആവശ്യം എന്നുള്ള നിലയിൽ ഇവിടെ എത്തിപ്പെടുന്ന മുഴുവൻ വിശ്വാസ ജനങ്ങൾക്കും അതോടൊപ്പം തന്നെ ഇവിടെ ഇതിൽ വഴി പാസ് ചെയ്യുന്ന മുഴുവൻ ആളുകൾക്കും സഹായകരമാകുന്ന വിധത്തിൽ ആ, പൊതുമരാമത്ത് വകുപ്പിന്റെ അനുമതിയോടുകൂടി തന്നെ പൊതുമരാമത്ത് വകുപ്പിന്റെ ആ, എല്ലാ തരത്തിലുമുള്ള ക്രമീകരണങ്ങൾ അല്ലെങ്കിൽ പ്രൊസീജിയർ എല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് ആ, നമുക്കിവിടെ ഒരു ലൈറ്റ് സ്ഥാപിക്കാൻ സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
എം പി ഫണ്ടിൽ നിന്നും അഞ്ച് ലക്ഷത്തി അയ്യായിരം രൂപ മുടക്കിയാണ് രാജാക്കാട് പൂപ്പാറ പാതയിൽ സ്ഥിതി ചെയ്യുന്ന ദൈവമാതാ പള്ളിയുടെ മുന്നിൽ ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചത്. ഇവിടെ എത്തുന്ന തീർത്ഥാടകർക്കും ഇതുവഴി കടന്നുപോകുന്നവർക്കും ഇവിടെ ഇരുട്ടായിരുന്നു സമ്മാനിച്ചിരുന്നത്. പുതിയ ഹൈമാസ്റ്റ് ലൈറ്റ് പ്രകാശിച്ചതോടെ ജനങ്ങൾക്ക് ഏറെ പ്രയോജനം ചെയ്യും. ഇടവക വികാരി ജനറൽ മോൺസിഞ്ഞോർ അബ്രാഹം പുറയാറ്റ്, പഞ്ചായത്ത് മെമ്പർ ഡെയ്സി തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. News desk, Top Media, Rajakkad.